മഹാബലി തിരുമനസ് നീണാൾ വാഴട്ടെ.
എന്താ നാം കേൾക്കുന്നത്? വാമനന്റെ പാതാളത്തിൽ നമ്മെ വാഴ്ത്തി പറയുവാൻ അങ്ങാരാണ്?
അങ്ങയുടെ ഒരു സ്നേഹിതനാണെന്ന് വെച്ചോളൂ.
അതെയോ?
അങ്ങയുടെ ഭരണത്തിൽ കേരള ജനത അതീവ സന്തുഷ്ടരായിരുന്നു. കള്ളവുമില്ല, ചതിയുമില്ല.
<laughs> പക്ഷെ എവിടേക്കോ എന്തൊക്കെയോ നമുക്ക് പിഴച്ചു.
അതൊക്കെ പോട്ട് തിരുമനസ്സേ, ഇക്കുറി പ്രജകളെ കാണാൻ അങ്ങ് കേരളത്തിലേക്ക് പോകുന്നില്ലേ?
കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മുടെ പ്രജകൾ അനുഭവിച്ച വേദനകൾ ഓർത്തിട്ട് അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. ആ ധർമ്മസങ്കടത്തിലാണ് നാം. വെള്ളപ്പൊക്കവും കൊറോണയും പേമാരിയും കേരള ജനതയെ കാർന്നു തിന്നില്ലേ? അതാണ് നാം പറഞ്ഞത്. ഇനിയൊരു വിഷമം കാണാൻ നമുക്ക് കഴിയില്ല.
തിരുമനസ് പോകണം. അങ്ങ് പോയെങ്കിൽ മാത്രമേ ഈ വർഷത്തിനൊരു പൂർണ്ണതയുണ്ടാവുകയുള്ളൂ. അങ്ങ് പോയേ തീരൂ.
എങ്കിൽ പോകാം. വഴികാട്ടിയായി താങ്കൾ കൂടി വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു.
അയ്യോ, എനിക്ക് പറ്റില്ല തിരുമനസ്സേ. സ്വർഗത്തിൽ നിന്നും ഒരാളെ അങ്ങയുടെ കൂടെ അയക്കാം.
ആരാണയാൾ?
കരിമ്പനക്കാടുകളിൽ പുരുഷ സൗന്ദര്യം ചിഹ്നം വിളിച്ച് ജയിക്കാനായി ജനിച്ചവൻ, യാതൊരു ലഹരി പദാർത്ഥവും ഉപയോഗിക്കാത്ത മനുഷ്യൻ, കൃഷ്ണൻ നായർ എന്ന ജയൻ.
മഹാബലി തിരുമേനിക്ക് അടിയന്റെ വന്ദനം.
വന്ദനത്തിലുണ്ടായിരുന്നോ? നാം കണ്ടില്ലല്ലോ.
തിരുമനസ്സേ, വന്ദനത്തിൽ മോഹൻലാലാണ്, ഇത് ജയനാണ്. എങ്കിൽ നാം അങ്ങോട്ട്.
ജയശ്രീ, നമുക്ക് കേരളത്തിലേക്ക് പോകാം. സമയം കളയണ്ട.
ഓരോ സമയവും നമുക്ക് വിലപ്പെട്ടതാണ്.
കഴിഞ്ഞ കാലങ്ങളിൽ അത്തത്തിന് നാം യാത്രയാവുന്നതാണ്. ഇപ്പോൾ സമയമെന്തായി?
പന്ത്രണ്ട് പത്ത് തിരുമനസ്സേ.
ഏ, നമ്മുടെ പേടകം അങ്ങ് മുകളിലെത്തുമ്പോൾ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് എതിരെ വരുമോ എന്നൊരു സംശയം നമുക്കുണ്ട്.
എങ്കിൽ തേഞ്ഞത് തന്നെ.
എങ്കിൽ നമുക്ക് യാത്ര തുടങ്ങാം.
ഈശ്വര.
ജയശ്രീ, എയർ ഇന്ത്യ അല്ലാതിരുന്നത് ഭാഗ്യം.
ഓ, അനന്തപത്മനാഭന്റെ മണ്ണല്ലേ ആ കാണുന്നത്?
എങ്കിൽ പേടകം താഴെ ഇറക്കൂ. അനന്തന്റെ മണ്ണിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം.
ഉം.
ജയശ്രീ, എന്താ നാം ഈ കാണുന്നത്? പാതാളത്തിൽ നിന്ന് വീണ്ടും പാതാളത്തിലേക്കോ?
തിരുമേനി, തിരുമേനിക്ക് തെറ്റി. നാഷണൽ ഹൈവേയുടെ പണി നടക്കുവാണ്. ബംഗാളികളെടുത്ത കുഴിയാണിത്. അഗാധഗർദ്ധം. തിരുമനസേ, ആ സ്ഥാപനത്തിൽ നല്ല തിരക്കാണോ തോന്നുന്നല്ലേ?
ഓഹോ, ഏതായാലും നമ്മുടെ നാമം വെച്ചുകൊണ്ടുള്ള ആ സ്ഥാപനത്തിന് തിരക്കണ്ടല്ലേ? എന്താ ക്യൂ!
ഉം.
മാവേലി,
ഏ?
അത് മാവേലി സ്റ്റോറൊന്നും അല്ല, അത് ഞങ്ങളുടെ ബിവറേജ് കോർപ്പറേഷനാ. ഒന്ന് പോവാടുന്ന്.
അപ്പോൾ ഈ ഓണത്തിന്റെ ഫസ്റ്റ് കുടിയനെയും കണ്ടു.
ആ എന്താ മോനെ?
ചേട്ടാ ഒരു റീത്ത്.
റീത്തോ? റീത്തിരിപ്പില്ലേടാ.
എത്രയായി?
ഇരുന്നൂറ്റമ്പത്. ഇത് മതിയോ?
ആ ഇത് മതി, ഇത് മതി.
വേറെ വല്ലതും വേണോ?
ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജയശ്രീ, നമ്മൾ തക്ക സമയത്താ വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. നമ്മളെ സ്വീകരിക്കുവാൻ പ്രജകൾ ബൊക്കയും മാലയുമൊക്കെയും വന്നിരിക്കുന്നത് കണ്ടില്ലേ?
ഡേ പയ്യൻസ്, ഈ റീത്തുമായി നീ എങ്ങോട്ട് പോന്നു?
അപ്പം മാവേലിയും ജയനൊന്നും അറിഞ്ഞില്ലേ?
ഇല്ല.
ഞങ്ങളെ വിപ്ലവ സൂര്യൻ വി എസ് ഇവിടെ പറഞ്ഞു.
ഓ, വി എസ് ഒ,
അങ്ങയുടെ കാലത്തെ പോലെ കള്ളവും ചതിയുമില്ലാത്ത ഒരു ജനകീയ നായകനായിരുന്നു വി എസ്.
ഓഹോ. അതേ തിരുമനസേ, പുന്നപ്ര വയലാർ സമരനായകൻ, the most powerful Achuthanandan.
എങ്കിൽ അങ്ങയൊന്ന് വണങ്ങിയേക്കാം.
നമ്മുടെ കുഞ്ഞു കുഞ്ഞെന്ന് പറയുന്ന ഉമ്മൻചാണ്ടി സാറും മോശമല്ലായിരുന്നു. എന്റെ നാട്ടുകാരനും സഹപ്രവർത്തകനും കേന്ദ്രമന്ത്രി കൂടിയായ സുരേഷ് ഗോപി ഒരുപാട് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്. എടാ നിന്നെ ഞാൻ
ജയശ്രീ, എന്താ ഈ പയ്യന്മാർ ഇത്രയും വേഗത്തിൽ വണ്ടി വിട്ടുപോകുന്നത്?
പറയൂ.
അതും ഹെൽമറ്റ് പോലുമില്ലാതെ.
മെഡിക്കൽ കോളേജിന്റെ അത്യാഹിത വാർഡിൽ ചെന്നു കഴിഞ്ഞാൽ ചൂടോടെ അവനെ നമുക്ക് കാണാം.
കഷ്ടം.
ഏ? ഏ?
ഈ പ്രാവശ്യം മാവേലിയുടെ കൂടെ ജെയിൻ സാറും ഉണ്ടല്ലോ.
കടുപ്പത്തിൽ രണ്ട് ചായ.
രണ്ടും സ്ട്രോങ് ആയിക്കോട്ടെ.
ഇത് തുറന്നു കഴിഞ്ഞാൽ ഇവര് തന്നല്ലേ ഇതിനകത്ത്.
ഇവനൊരു റീൽസ് ഭ്രാന്തനാണ്.
ഉം. <laughs> ഉം. ഉം.
എന്താ ഈ സ്ത്രീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആരാണിവർ?
തിരുമനസേ, സോഷ്യൽ മീഡിയയിൽ ഇവർ ഭയങ്കര വൈറലാണ്.
ഉം. ഉം.
ഇവർക്കെതിരെ അനാവശ്യ കമന്റ് ഇടുന്നവരെ ഇവർ പൊങ്കാലയിടും.
ഓ ഓ ഉം.
പക്ഷേ ആള് പാവമാ.
ഓ
തിരുമനസേ, വല്ലാത്തൊരു ക്ഷീണം.
ഉം.
ആ പ്രജയുടെ വീട്ടിൽ നമുക്കൊന്ന് വിശ്രമിച്ചാലോ?
ശരി ജയശ്രീ, അങ്ങനെ ആയിക്കോട്ടെ.
ആഹാ, ഇതാരാ എൻ്റെ ക്ഷേത്രത്തിൽ? മാവേലിയോ? പോന്നോളൂ. ഇതാരാ പുറകില്? ജയൻ ചേട്ടനോ? പോന്നോളൂ കണ്ണാ.
വത്സേ,
ഓണമായിട്ടും മാവേലിക്കും ജയൻ ചേട്ടനും ഞാൻ എന്താണ് തരേണ്ടത്? സത്യ, മോനു, ഇവർക്ക് കുടിക്കാൻ ഇളനീരെടുത്തോണ്ട് പോന്നോളൂ.
എന്താ ദേവി?
സത്യന്റെ കരിക്ക്.
ഉം, കൊള്ളാം.
എന്നെ കാണാൻ വന്ന നിങ്ങൾക്ക് ഞാനൊരു ഓണസമ്മാനം തരാം. എന്തേ?
സ്വർണങ്ങളും രത്നങ്ങളുമാണെങ്കിൽ അത് നമുക്ക് വേണ്ട. അത് നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്.
അതിലും വിലപിടിപ്പുള്ള സമ്മാനമാണ് നിങ്ങൾക്ക് ഞാൻ നൽകാൻ പോകുന്നത്.
അതെയോ?
സുൽത്താനെ, പൊന്നു, സ്വീകരിച്ചോളൂ മഹാബലി.
നമുക്ക് സന്തോഷമായി.
സന്തോഷമായില്ലേ?
ഉം.
തുറന്നു നോക്കിക്കോളൂ.
ഉം. ഏ?
ഇത് വെളിച്ചെണ്ണയല്ലേ?
അതല്ലോ,
ശിരസിലോട്ട് വെച്ചോളൂ. ഉം. നടക്ക.
ഇതാണ് നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ സ്വർണ്ണക്കനി.